പശ്ചിമേഷ്യ യുദ്ധത്തിൽ തുടങ്ങിക്കുടുങ്ങിയ അവസ്ഥയാണിപ്പോൾ അമേരിക്ക. ഇറാനോട് കാലുപിടിച്ച് അപേക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇറാൻ ഖത്തറിനെ ആക്രമിച്ചത് മുതൽ അമേരിക്ക നയം മാറ്റിയിരിക്കുന്നു. അമേരിക്ക പൂർണ്ണമായിട്ടും ഈ ഒരു യുദ്ധത്തിലെ പരാജയം സമ്മതിച്ചു എന്ന രീതിയിലാണ് അമേരിക്കയുടെ പ്രതികരണങ്ങളെല്ലാം പുറത്തു വരുന്നത്. ഇറാൻ ഖത്തറിൽ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ പോലും ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഇറാനെ ഞങ്ങൾ തിരിച്ചടിക്കില്ല, എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ട്രംപിന്റെ ആവശ്യം. പക്ഷേ ഇറാൻ അതിന് തയ്യാറല്ല എന്ന സൂചനകളാണ് ഇന്നലെ രാത്രി മുഴുവനും ഇസ്രായേലിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയും ട്രംപിനെയും സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ഇറാന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് ട്രംപ് മനസ്സിലാക്കി കഴിഞ്ഞു. അതോടുകൂടി തന്നെ ഇറാന്റെ കാല് പിടിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇറാനോട് കേണപേക്ഷിക്കുന്ന രീതിയിലേക്ക് ട്രംപ് മാറിയിരിക്കുന്നു എന്നാണ് ഇന്ന് രാവിലെ ട്രംപിന്റെ ട്വീറ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ട്വീറ്റ് നമുക്ക് സ്ക്രീനിൽ കാണാം. ഈ രീതിയിലാണ് ട്രംപ് ഇന്ന് രാവിലെ ഒരു ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എക്സിലായിരുന്നു ട്രംപിന്റെ ഈ ഒരു പ്രസ്താവന. ഈ ഒരു പ്രസ്താവനയോടുകൂടി അമേരിക്ക പൂർണ്ണമായും ഇറാനോട് അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. അമേരിക്കയുടെ ആധിപത്യം പൂർണ്ണമായും അവസാനിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇതോടുകൂടി പുറത്തു വരുന്നത്. അമേരിക്കയുടെ ഏകാധിപത്യം ലോകത്ത് അവസാനിക്കുന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഈ ട്വീറ്റിൽ നിന്നും വ്യക്തമാക്കാൻ സാധിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിക്കരുത് എന്ന് ഇറാനോട് കേണപേക്ഷിക്കുന്ന ഒരു ട്രംപിനെയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അമേരിക്ക വളരെ കൃത്യമായി ഇറാന്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലും ഈ ഒരു ശക്തി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു പുറകോട്ട് പോക്ക് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ അമേരിക്കയ്ക്ക് അടിയറവ് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇറാനോട് കേണപേക്ഷിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇറാൻ ഏത് രീതിയിലാണ് ഇതിനോട് പ്രതികരിക്കുക എന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഒരു ഔദ്യോഗിക വെടിനിർത്തൽ പ്രഖ്യാപനം ഇതുവരെ ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഇറാൻ ഒട്ടും പുറകോട്ട് പോകാൻ തയ്യാറല്ല എന്ന ഒരു മെസ്സേജ് കൂടി ഇതിലൂടെ നൽകുന്നുണ്ട് ലോകത്തിന്. വലിയ ആകാംക്ഷയോടുകൂടിയാണ് മിഡിൽ ഈസ്റ്റിലെ ഈ സംഭവ വികാസങ്ങളെ ലോകം നോക്കിക്കാണുന്നത്. ഖത്തറിൽ ഇന്നലെ ഇറാൻ വലിയ രീതിയിലുള്ള ഒരു മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. മിസൈൽ ആക്രമണത്തിൽ അമേരിക്കൻ എയർബേസിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അമേരിക്കൻ എയർബേസ് ലക്ഷ്യമാക്കിയാണ് ഇറാൻ ഇന്നലെ ഖത്തറിൽ ഒരു മിസൈൽ ആക്രമണം നടത്തിയത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇറാന്റെ പ്രതികരണം ഏത് രീതിയിലാകും എന്ന് കാത്തിരുന്ന് കാണാം.